കുറച്ചധികം കാലമായി ഞാൻ യൂസ് ചെയ്യുന്ന ഫോൺ കേസാണ്. ഞാൻ യൂസ് ചെയ്യുന്ന ഫോൺ ഐഫോൺ ഫോർട്ടീൻ ആണ്. ഈ കേസ് ഇട്ടിട്ട് ഇനി എന്നെ ഒരാൾ പോലും കളിയാക്കാൻ ബാക്കിയില്ല കേട്ടോ. എല്ലാവരും ചോദിക്കും കുറച്ച് പൈസ കൊടുത്തൊരു കേസ് വാങ്ങിക്കൂടെ എന്ന്. ഐഫോൺ ഉള്ളവർക്കൊക്കെ ഇരുപതും ഇരുപത്തി ആറും ഫോൺ കേസ് ഉണ്ട് എന്നാണ് പറയുന്നത്. അങ്ങനെ ഞാൻ last എൻ്റെ ആ ഒരു എന്താ പറയുക എച്ചിത്തരം മാറ്റി ഒരു ഫോൺ കേസ് വാങ്ങിയിരിക്കുകയാണ്.
ഫോണിന്റെ കേസിന്റെ വില എത്രയാ?
ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊൻപത്. അപ്പോൾ അതിന്റെ അൺബോക്സിംഗ് ആണ് ഗൈസ് ഇത്. എങ്ങനെ ഉണ്ടാവുന്നൊന്നും അറിയില്ല, എന്തായാലും നോക്കി നോക്കാം. പച്ച കളർ കേസാണ് ഞാൻ വാങ്ങിയിരിക്കണേ.
ഓ, മറ്റേ സി.
നമ്മൾ പാവപ്പെട്ടവരല്ലേ, അപ്പൊ ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയുടെ ഹായ് നല്ല കേസാണ് കേട്ടോ. ഓക്കെ
കൊള്ളാം, എനിക്ക് ഇഷ്ടപ്പെട്ടു.
അല്ലേ ഗായ്സ്?
അതെ.
ഇത് ടു ഡബിൾ നയൻ നല്ല വേർത്താണ് കേട്ടോ. സിലിക്കൺ കേസാണ്, നല്ലതാണ്. ഇത് അപ് കേസ് എന്ന് പറഞ്ഞിട്ടുള്ള ഇൻസ്റ്റാഗ്രാം പേജിൽ നിന്നാണ് വാങ്ങിയിട്ടുള്ളത്. വേണ്ടവർ അപ് കേസിൽ പോയിട്ട് ഓർഡർ ചെയ്താൽ മതി. സംഭവം ഞാൻ ഫോണിൽ ഇട്ടിട്ട് ഇനി നിങ്ങളെ കാണിച്ചത്. നല്ല കേസാണ് കേട്ടോ.